ഇന്നലെ മീഡിയ വണ്ണിലെ ഔട്ട് ഓഫ് ഫോക്കസിൽ ഒരു ചർച്ച നടക്കുകയുണ്ടായി. കൈവെട്ടിയാൽ തീരുന്നതല്ല കഥ എന്നാണ് അതിൻ്റെ തംബ്നെയിൽ. അതെന്താണെന്ന് വെച്ചാൽ സി ദാവൂദിനെതിരെ CPM-ന്റെ പ്രവർത്തകർ നടത്തിയ ഒരു പ്രകടനവുമായി ബന്ധപ്പെട്ടാണ്. അതിലവർ വളരെ വിശദമായി പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ആ വിശകലനത്തെ സാർ എങ്ങനെയാണ് കാണുന്നത്?
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വീണെടുത്ത് കിടന്ന് ഉരുളൽ എന്നുള്ളതാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിലേക്ക് നയിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമുക്ക് ഒരിക്കൽ കൂടി പറയാം. നമ്മൾ വളരെ വിശദമായിട്ട് കഴിഞ്ഞ ദിവസം തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നതാണ് ഈ മീഡിയ വൺ ദാവൂദിൻ്റെ കൈവെട്ടുമോ CPM എന്നുള്ളൊരു വീഡിയോയിൽ. അതിൽ നമ്മൾ പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പറയുന്ന രീതിയിലുള്ള ഒരു പ്രകടനം CPM നടത്തിയിരുന്നു. പ്രകടനം നടത്തുമ്പോൾ സാധാരണ ലോക്കൽ നേതാക്കന്മാരൊക്കെ ആവേശത്തോട് വിളിക്കുന്ന പോലെ തന്നെ ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രസ്ഥാനത്തിനെതിരെ വന്നാൽ ആ കൈകൾ ഞങ്ങൾ വെട്ടും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറയുന്ന മീഡിയ വണ്ണിൻ്റെ രോദനമൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് അവർ ഇന്നും ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതായത് കൈവെട്ടിയാൽ തീരുന്നതല്ല കഥ, അത് കറക്റ്റ് ഹെഡിങ് ആണ്. കൈവെട്ടിയാൽ തീരുന്നതല്ല കഥ എന്നുള്ളതാണ് എനിക്ക് അജിംസിനോടും റാവുത്തരോടൊക്കെ പറയാനുള്ളത്. അതിലെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, എൻ കണ്ണൻ എന്ന് പറയുന്ന CPM-ന്റെ ഒരു MLA, വണ്ടൂരിൽ നിന്ന് അദ്ദേഹം MLA ആയിരുന്നു. അദ്ദേഹം 1999 ഒരു സബ്മിഷൻ കേരള നിയമസഭയിൽ ഉന്നയിച്ചു. ആ കേരള നിയമസഭയിൽ ഉന്നയിച്ചിട്ടുള്ള സബ്മിഷനെ വളച്ചൊടിച്ചുകൊണ്ടാണ്, യഥാർത്ഥത്തിൽ പകുതി സത്യ കാര്യങ്ങൾ മൂടി വെച്ചുകൊണ്ടാണ് സി ദാവീദ് അവതരിപ്പിച്ചത് ഈ ഔട്ട് ഓഫ് ഫോക്കസിൽ തന്നെ. ആ ദിവസം അവതരിപ്പിക്കുക മാത്രമല്ല, CPM എന്ന് പറയുന്ന ഒരു ഹിന്ദുത്വ പാർട്ടിയാണെന്നും ഇത്തരത്തിലൊരു മുസ്ലിം വിരുദ്ധ നിലപാടുകളൊക്കെ തന്നെ സമുദായത്തിനെതിരെ എടുത്തിട്ടുള്ള ഒരു പാർട്ടിയുമാണെന്നൊന്നും ധ്വനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യത്തിന് വേണ്ടി അങ്ങേയറ്റം വസ്തുതാ വിരുദ്ധമായി ഇത് പ്രചരിപ്പിച്ചു എന്നുള്ളതാണ് കാര്യം. ഞാനിപ്പോൾ നിങ്ങളോട് ഷിബിലി, ഇതിൽ NJ Jacob എന്ന് പറയുന്ന ഒരു നമുക്ക് KJ Jacob എന്ന് പറയുന്ന ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് ഞാനിപ്പോൾ ഇത് എടുത്തേക്കണത്. ഞാനത് നിങ്ങളെ കാണിക്കാം. അതിൽ എന്താണ് ഈ പറയുന്ന സബ്മിഷനായി എൻ കണ്ണൻ ഉന്നയിച്ചത് എന്നുള്ളത് കൃത്യമായി വേർഡ് ബൈ വേർഡ് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സൗകര്യത്തിന് വേണ്ടിയാണ് ഞാനത് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് എടുക്കുന്നത്. അത് ഞാൻ കൃത്യമായിട്ട് നിങ്ങളോട് വായിക്കാം, പ്രേക്ഷകർ ശ്രദ്ധിച്ച് കേൾക്കണം. എന്നിട്ട് ഇവരുടെ വാദവും കൂടി കേൾക്കണം. സാർ, മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ അടുത്ത കാലത്തായി വളർന്നു വരുന്ന തീവ്രവാദ വർഗീയ സംഘടനകളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഈ സഭയുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ കുറച്ചു കാലമായി ശക്തിപ്പെട്ടു വരുന്ന തീവ്രവാദ വർഗീയ സംഘടനകളുടെ പ്രവർത്തന ഫലമായി നൂറ്റാണ്ടുകളായി സൗഹാർദ്ദപരമായി ജീവിച്ചുകൊണ്ടിരുന്ന മലപ്പുറം ജില്ലയിലെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമാണല്ലോ. അതായത് മലപ്പുറം ജില്ലയിലെ സാധാരണക്കാരായ മുസ്ലിം ജനവിഭാഗത്തിൻ്റെയൊക്കെ പ്രവർത്തനങ്ങളിൽ വലിയ ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. ഇനി അടുത്ത വാചകം, അടുത്ത കാലത്തായി നാസറും തസ്ലീന ഭായിയുമായി സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം നടന്ന വിവാഹം സംബന്ധിച്ച് സാക്ഷി പറഞ്ഞ ജബ്ബാർ, ഫൗസിയ എന്നീ ദമ്പതികളെ കൊലപ്പെടുത്തുമെന്ന് തീവ്രവാദി സംഘടനകൾ ഭീഷണിപ്പെടുത്തുകയാണ്. ഇത് ഈ പറയുന്ന രണ്ടുപേരും നിങ്ങളൊന്ന് ആലോചിക്കണം. സാക്ഷികളായിട്ടുള്ള ആളുകളുടെ പേര് ജബ്ബാർ, ഫൗസി എന്നാണ്. ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ. അവരെ കൊല്ലുമെന്ന് അവിടുത്തെ തീവ്രവാദ സംഘടനകൾ ഭീഷണിപ്പെടുത്തുകയാണെന്നാണ് ഈ സബ്മിഷനിൽ പറയുന്നത്. ഇനിയാണ് ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. ഇതിൽ പകുതിയാണ് mediaone വിഴുങ്ങിയത്. NDF എന്ന തീവ്രവാദ സംഘടനയാണ് ഇതിന് പിറകിൽ എന്നാണ് പറയപ്പെടുന്നത്. അടുത്ത കാലത്തായി മലപ്പുറം ജില്ലയിൽ തന്നെ അനാശാസ്യ പ്രവർത്തനം നടത്തിയെന്ന് പറയപ്പെടുന്ന രണ്ട് സ്ത്രീകളെ പിടിച്ച് മൊട്ടയടിപ്പിച്ച് അവർക്ക് ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്. ക്രിസ്ത്യാനികൾ ക്രിസ്മസ് ആഘോഷിക്കുന്ന സമയത്ത് അവരുടെ വീടുകളിൽ പ്രകാശിപ്പിച്ചിരിക്കുന്ന നക്ഷത്ര വിളക്കുകൾ മുസ്ലിം കടകളിൽ വിൽക്കാൻ പാടില്ല. ശബരിമലയ്ക്ക് പോകുന്ന ഹിന്ദുക്കൾ ധരിക്കുന്ന കറുത്ത തുണി മുസ്ലിം കടകളിൽ വിൽക്കാൻ പാടില്ല എന്നുള്ള ശാസനയാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ രൂപത്തിൽ സൗഹാർദ്ദപരമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് അവരുടെ ഭാഗത്ത് നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഹിന്ദു വർഗീയ പാർട്ടികളുടെ പ്രവർത്തനം കഴിഞ്ഞ കാലത്തു നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് വളരെ വ്യാപകമായി ആ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്നു. മലപ്പുറം ജില്ലയിൽ അത് പ്രയാസമായിരിക്കുന്നു. അത് മാത്രമല്ല, ആരാധനാലയങ്ങളെ കേന്ദ്രീകരിച്ചാണ് താലിബാൻ മോഡൽ രൂപത്തിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നതല്ലാതെ മറ്റൊന്നും നടപ്പിലാക്കാൻ പാടില്ല എന്നുള്ള താലിബാൻ മോഡൽ ശാസനയാണ് അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രവർത്തനം തടയുന്നതിന് വേണ്ടി ഇവർക്കെതിരെ താക്കീത് നൽകി കൊല്ലുമെന്ന് പറയുന്ന ആളുകളെ നിലക്ക് നിർത്തുന്നതിന് വേണ്ടിയാണ്, അവർക്ക് അർഹമായ ശിക്ഷ കൊടുക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് ഞാൻ ഈ സബ്മിഷനിലൂടെ ആവശ്യപ്പെടുന്നത്. ഇതിലെന്താണ് തെറ്റുള്ളത് ശരി? ഇതിലെന്താണ് തെറ്റ്? ഇതിലെവിടെയാണ് സമുദായത്തിനോ മലപ്പുറം ജില്ലയോ ഒക്കെ ആക്ഷേപിക്കുന്ന എന്ത് കാര്യമാണുള്ളത്? ഇനി ഈ KJ Jacob അടുത്ത കാര്യം പറയുന്നുണ്ട്. മലപ്പുറത്തെ എല്ലാ സമുദായങ്ങളിലുംപ്പെട്ട മനുഷ്യർ നൂറ്റാണ്ടുകളായി സാഹോദര്യത്തോടെ ജീവിക്കുന്നു. NDF എന്ന തീവ്രവാദി സംഘടന അത് അനുവദിക്കുന്നില്ല. അവർ താലിബാൻ മോഡൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതനുസരിച്ചു അവിടെ ഹിന്ദു വർഗീയവാദികളും പ്രവർത്തനം വലുതാക്കുന്നു. ഇതാണ് വിഷയം. ഇനി ഇത് ഈ 1996 മുതൽ 2001 വരെ കണ്ണൻ എന്ന CPM നേതാവാണ് വണ്ടൂർ അസംബ്ലിയിൽ പ്രതിനിധീകരിച്ചത്. അദ്ദേഹം കേരള അസംബ്ലിയിൽ മലപ്പുറം ജില്ലയിലെ താലിബാൻ വൽക്കരണത്തെ കുറിച്ച് ഒരു സബ്മിഷൻ ഉന്നയിക്കുകയുണ്ടായി. ആ സബ്മിഷനിൽ പറഞ്ഞ കാര്യം ഇതാണ്, ഞാൻ ആവർത്തിക്കുന്നില്ല. ക്രിസ്ത്യാനികളെക്കുറിച്ചും അതുപോലെ തന്നെ ഹിന്ദുക്കൾ കറുത്ത തുണി വിൽക്കാത്തതിനെ കുറിച്ചുമൊക്കെയാണ്. അതായത് NDF എന്ന തീവ്രവാദി സംഘടന മലപ്പുറത്ത് താലിബാൻ വൽക്കരണം നടത്താൻ ശ്രമിക്കുന്നു എന്നൊരു CPM അംഗം പറഞ്ഞതില്ലെന്ന് ആ തീവ്രവാദി സംഘത്തെക്കുറിച്ചുള്ള റെഫറൻസ് പാടെ എടുത്തു മാറ്റി അപ്പോൾ വളരെ എളുപ്പമായിട്ട് ഇത് മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ളൊരു കാര്യമായിട്ട് എന്ത് ചെയ്യുന്നു, അവതരിപ്പിക്കുന്നു. ഇത് ആടിനെ പട്ടിയാക്കുന്നതല്ലാതെ വേറെ എന്താണിത്? എന്താണ് നിങ്ങൾ പറ.
പിന്നെ ഷിബിലി, ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ എൻ കണ്ണൻ ഇത് പറയുന്ന അവസരത്തിൽ തന്നെ ഇന്ത്യ ടുഡേയുടെയൊക്കെ വലിയ ലേഖനങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നിരവധി വന്നിട്ടുണ്ട്. അതായത് മലപ്പുറത്ത് ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളുടെ പിടിമുറുകുന്നു, ഒരു താലിബാൻ വൽക്കരണം നടക്കുന്നു എന്നൊക്കെയുള്ള ചില പരാമർശങ്ങൾ കൂടി ആ സമയത്ത് തന്നെ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെട്ടതാണ് ആ കാലഘട്ടത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ തന്നെ പകുതി NDF എന്നുള്ളത് കട്ട് ചെയ്തുകൊണ്ട് ഇത് മുസ്ലിം വിരുദ്ധമാണ്, മുസ്ലിം മതത്തിനെതിരെയാണ്, മലപ്പുറത്തിനെതിരെയാണ് എന്നൊക്കെ പറയുന്നതാണ് അങ്ങേറ്റം തെറ്റായിട്ടുള്ളൊരു കാര്യം. ഇനി ഇതിൽ ആദ്യം അജിംസ് പറഞ്ഞിട്ടുള്ളൊരു വാചകമുണ്ട്. അപ്പൊ ആ അടിസ്ഥാനപരമായ കാര്യം, നിങ്ങൾ ഇതിൽ പകുതി NDF എന്നുള്ളത് വിഴുങ്ങി ഈ കാര്യം അങ്ങോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ദാവീദ് അവതരിപ്പിച്ചതാണ്. ഇതേ പണി തന്നെ ദാവീദ് മറ്റേ ഒരു CPM local സെക്രട്ടറിയുടെ ടിപ്പർ പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട് ആ പിടിച്ചെടുത്ത സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ പേര്, അദ്ദേഹം ഒരു മുസ്ലിം നാമധാരിയാണ്, ആ മുസ്ലിം നാമധാരിയുടെ പേരങ്ങോട്ട് മാറ്റിക്കൊണ്ട് വേറൊരു പിള്ളയെ ചേർത്ത് വെച്ചതിലുമുണ്ട്. പക്ഷെ ആ തെറ്റ് സമ്മതിച്ചിട്ടുണ്ട്. എനിക്ക് അജിംസിനോടൊക്കെ പറയാനുള്ളത്, അജിംസെ നിങ്ങൾ ആ തെറ്റങ്ങട് ആദ്യം സമ്മതിക്ക്. ഇത് ഞങ്ങൾക്ക് ഇങ്ങനെ പിഴവ് പറ്റി, ശരിയാണ്, ഞങ്ങൾ പറഞ്ഞപ്പോൾ അർദ്ധസത്യമേ പറഞ്ഞുള്ളൂ, അത് തെറ്റിദ്ധരിക്കപ്പെടാവുന്ന കാര്യമാണ് എന്ന് പറയൂ, അത് നമ്മൾ സമ്മതിക്കാം. ഇനി അടുത്തെന്താണ് അജിംസ് പറയുന്നത്? കിട്ടാവുന്നതിൽ വെച്ച് അവൈലബിൾ ബെസ്റ്റ് ആയിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. അതുപോലെ എതിർപ്പുള്ള വലിയ തോതിൽ നെഗറ്റീവ് വോട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന് അജിംസ് പറഞ്ഞിട്ടുണ്ട്, അത് ശരിയാണ്, ഞങ്ങളാരും എതിർത്തില്ലല്ലോ. എതിർത്തത് ഈ പറയുന്ന ദാവീദ് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്, മനസ്സിലായോ? പിന്നെ ഷിബിലെ അറിയേണ്ടത്, ഇതിൽ നിഷാദ് റാവുത്തർ അദ്ദേഹം പുതിയൊരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ആ വിമർശനം കുഴപ്പമില്ല. അതായത് NDFന്റെ പേര് പറഞ്ഞാണെങ്കിൽ പോലും CPM ഇത്തരത്തിൽ മലപ്പുറത്തെക്കുറിച്ച് പറയുമ്പോൾ പരാമർശിക്കുമ്പോൾ അത് ശ്രദ്ധിക്കണം. കാരണം അത് ഹിന്ദുത്വ തീവ്ര വർഗീയവാദികളൊക്കെ തന്നെ ചിലപ്പോൾ ആയുധമായി എടുത്ത് ഉപയോഗിക്കും. നാഷണൽ ലെവലിൽ തന്നെ മലപ്പുറം എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ ഇങ്ങനെയാക്കാൻ വേണ്ടി നിരവധി ആളുകൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കണ്ണൻ ഇത്തരത്തിലുള്ള ഒരു കാര്യം പറയുമ്പോൾ പോലും വലിയ ഗൗരവത്തോടും തികഞ്ഞ അവധാനതയോടും കൂടി പറയേണ്ടിയിരുന്നു അത് എന്ന് അദ്ദേഹം പറഞ്ഞാൽ നമുക്ക് ആ വിമർശനം ഉൾക്കൊള്ളാം, മനസ്സിലായോ? അത് ഈ പറയുന്ന നിഷാദ് റാവുത്തർ പറഞ്ഞിട്ടുള്ള ഏറ്റവും കാതലായ വിമർശനമാണ്. ആ വിമർശനം കുഴപ്പമില്ല. അതുപോലെ തന്നെ അജിംസ് കുറച്ചു മുമ്പ് പറയുന്നുണ്ട്, ഞാൻ വർഷങ്ങളായി ദാവീദിനെ വായിക്കുന്ന ഒരാളാണ്, അദ്ദേഹം യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ CPM ചില നിലപാടുകളിൽ അല്ലെങ്കിൽ ചില പിഴവുകളുണ്ട്, അതും ചൂണ്ടിക്കാണിക്കാം. പക്ഷെ അതിനുവേണ്ടി നിങ്ങൾ മറ്റേ മുസ്ലിം നാമധാരിയെ പിള്ള എന്ന് പറയുന്ന തൊട്ടപ്പുറത്തെ സ്റ്റേഷനിലെ SHOനെ എടുത്ത് ഇവിടെ ഫിറ്റ് ചെയ്യരുത്. അതുപോലെ NDF എന്ന് പറയുന്നത് നിങ്ങൾ വിട്ടുകളയരുത്. അത് കളവാണ്, അതിൻ്റെ പിന്നിൽ ദുഷ്ടലാക്കാണ്. ആ ദുഷ്ടലാക്ക് ജമാഅത്തെ ഇസ്ലാമിക്കൊക്കെ ഉണ്ട്. അതാണ് ദാവീദ് അവിടെ നിന്ന് നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. അതാണ് പ്രധാനപ്പെട്ട കാര്യം.
പക്ഷേ അജിംസ് സാറിപ്പോൾ സൂചിപ്പിച്ച അജിംസ് പറയുന്നത് ദാവീദ് വിമർശിച്ചത് പലപ്പോഴും BJP അല്ലെങ്കിൽ സംഘപരിവാർ മുസ്ലിം വിരുദ്ധത പടർത്തുന്ന പോലെ, അതല്ലെങ്കിൽ മറ്റൊരു രീതിയിലാണ് CPM ഇതിവിടെ മുസ്ലിം വിരുദ്ധത പറയുന്നത്.
ഞാൻ ചോദിക്കുന്നത് ഷിബിലിക്കിനെ കുറിച്ച് എനിക്ക് വേണമെങ്കിൽ ഒരു ആരോപണം ഉന്നയിക്കാമല്ലോ. ഷിബിലി മുസ്ലിം വിരുദ്ധത പടർത്തുന്നു. ഞാനതിന് ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾക്ക് തെളിവ് വേണ്ടേ ഷിബിലി? അല്ലാതെ അതിനുവേണ്ടി ഷിബിലിക്കെതിരെ ഞാൻ നുണക്കഥ പറയണമെങ്കിൽ അർത്ഥമുണ്ടോ? എൻ കണ്ണൻ അവതരിപ്പിച്ച സബ്മിഷന്റെ ഒരു രൂപം എടുത്തു വെച്ച് കൃത്യമായി വായിച്ചിട്ട് വേണ്ടേ അത് പറയാൻ? അങ്ങനെ വായിച്ചാൽ അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ? അതിലുള്ള രണ്ട് സാക്ഷികളെ ഈ താലിബാൻ വൽക്കരണം നടക്കുന്നു, ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചാണ് NDFകാർ അവരെ കൊലപ്പെടുത്തുമെന്ന് പറയുന്നു. അവരെന്താ മുസ്ലിംസ് അല്ലേ? അപ്പൊ നിങ്ങൾ കളവ് പറയില്ലേ? നമുക്ക് എന്ത് വേണമെങ്കിലും ഉന്നയിക്കാം. ഇനി ഷിബിലി പറഞ്ഞൊരു വാചകത്തിലേക്ക് ഞാൻ തിരിച്ചു വരാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവർ ഏറ്റവും ആദ്യം എതിർക്കേണ്ടത് കോൺഗ്രസിനെ അല്ലേ ഷിബിലി? അതായത് ഈ ആരാണ് അയോധ്യയിൽ ക്ഷേത്രം പണിയുമ്പോഴേക്കും വെള്ളി ഇഷ്ടികകൾ കൊടുത്തയച്ചത് ആരാണ്? കോൺഗ്രസിന്റെ നേതാവല്ലേ ഷിബിലി ഇപ്പോഴും കമൽനാഥ് ഇല്ലേ? ശശി തരൂരിനെതിരെ നടപടിയെടുക്കാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെതിരെ ഉറഞ്ഞു തുള്ളുന്ന ആളുകൾ കമൽനാഥിനെതിരെ ഒരു വാക്ക് പോലും നേരെ പറഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം വെള്ളി ഇഷ്ടികകൾ കൊടുത്തയച്ചാണല്ലോ. എന്തിന്? അയോധ്യയിൽ രാമക്ഷേത്രം പണിയാൻ. കോൺഗ്രസിന്റെ നിലപാടാണോ? കോൺഗ്രസിന്റെ നിലപാടാണോ? കോൺഗ്രസ്, ഇത് ഞാൻ പറഞ്ഞ ഒരു എക്സാമ്പിളാണ്. ഇനി UP-യിലുള്ള കോൺഗ്രസ് കമ്മിറ്റി മൊത്തം ഈ അയോധ്യയിൽ ഞങ്ങൾ ഒരുമിച്ച് പോകും, എന്നിട്ട് അവിടെ പ്രാർത്ഥന നടത്തുമെന്ന് പറഞ്ഞല്ലേ? അപ്പൊ അതിൽ അവരുടെ നിലപാട് എന്താണ്? അല്ലെങ്കിൽ ഈ BJPക്കെതിരെ തന്നെ കുറച്ച് നാളെങ്കിലും കോൺഗ്രസ് അടക്കമുള്ള ആളുകൾ സോഫ്റ്റ് ഹിന്ദുത്വ പയറ്റിയിരുന്നല്ലോ. ഇപ്പൊ രാഹുൽ ഗാന്ധി വന്നതിന് ശേഷം അതിൽ വ്യത്യാസമുണ്ട്, അത് നല്ല കാര്യം. പക്ഷെ ഞാൻ പറഞ്ഞ പയറ്റിയിരുന്നല്ലോ. അപ്പൊ യഥാർത്ഥത്തിൽ CPM ആണോ അത് കൂടുതലായി ചെയ്തിട്ടുള്ളത്, കോൺഗ്രസ് ആണോ? ഷിബിലിക്ക് കൃത്യമായിട്ട് അറിയാലോ, ഞാനിവിടെ ഇരുന്ന് CPM-നെ അതിനിശിതമായി വിമർശിക്കുന്ന ഒരാളുകളാണ്.
അവരിതിന്
പക്ഷെ എന്നും പറഞ്ഞ് ഷിബിലി രാവിലെ എഴുന്നേറ്റിട്ട് എം സ്വരാജ് മുസ്ലിം വിരുദ്ധനാണ് എന്നൊക്കെ പറയുന്നത് സമ്മതിച്ചു തരാൻ പറ്റുമോ? സമ്മതിച്ചു തരാൻ പറ്റുമോ? അപ്പൊ അതൊന്നും നമുക്ക് ഒരു കാലത്തും എന്ത് ചെയ്യാൻ പറ്റില്ല ഷിബിലി. നുണയാണെങ്കിൽ അതൊന്നും സമ്മതിച്ചു തരാൻ പറ്റില്ല, അത്രേ ഉള്ളൂ കാര്യം.
അവർ പറയുന്നത് കോൺഗ്രസിനെ വിമർശിക്കാറുണ്ടെന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവർ പറയുന്നത് CPM-നെ ഞങ്ങൾ എപ്പോഴും പ്രധാനമായും CPM ഉന്നയിക്കുന്ന ആരോപണം mediaone CPM-നെതിരെ പ്രചാരണം നടത്തുന്നതെന്നാണ്. പക്ഷെ അവർ പറഞ്ഞ CPM-ന്റെ ആശയങ്ങളെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് പല കാര്യങ്ങളും. അതുപോലെ തന്നെ
ഇതൊക്കെ ഞാൻ ചോദിക്കുന്നത് ഷിബിലി, ഇതൊന്നും അല്ലല്ലോ നമ്മുടെ പോയിന്റ്. ഈ CPM-നെ അവർ ദുർബലപ്പെടുത്തുന്നുണ്ടോ? CPM-നെ അവർ അറ്റാക്ക് ചെയ്യുന്നുണ്ടോ? CPM-നെ അവർ അനുകൂലിക്കുന്നുണ്ടോ? CPM-നോട് അവർക്ക് പ്രണയമാണോ? കോൺഗ്രസിനെ അവർ എതിർക്കാറുണ്ടോ? അല്ലെങ്കിൽ ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം വളരെ സിമ്പിളാണ്, മനസ്സിലായോ? ഞാൻ ഷിബിലിയുടെ കാര്യത്തിൽ ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു കുറ്റം ചൂണ്ടിക്കാണിക്കുമ്പോൾ ഷിബിലി എന്നോട് ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എത്ര സഹായം ചെയ്താണെന്ന് ചോദിക്കുന്നതിൽ വല്ല കാര്യമുണ്ടോ? ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇത്രേ ഉള്ളൂ. ഈ ദാവീദ് എന്ന് പറയുന്ന ആൾ പറഞ്ഞതിൽ തെറ്റുണ്ട്, സമ്മതിച്ചാൽ മതി.
അത് പുള്ളി സമ്മതിച്ചിട്ടുണ്ട്. ഏതിന്റെ കാര്യത്തിലാണെന്നറിയാമോ? പേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണ്. മറ്റേ CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ടിപ്പർ പിടിച്ചതും എടുത്തതുമായി ബന്ധപ്പെട്ട് എനിക്ക് അബദ്ധത്തിൽ പേരുകൾ മാറിപ്പോയതാണ്. പക്ഷേ ഇതേ CPM-ന്റെ ലോക്കൽ സെക്രട്ടറി ഈ പറയുന്ന മറ്റേ പിള്ള എന്ന് പറയുന്ന അയാളുടെ മുഴുവൻ പേര് ഞാൻ പറയുന്നില്ല, അയാളെ കുറിച്ച് തന്നെ നാറിയാണ് എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ശരിയാണ്. പക്ഷെ ഒരു കാര്യം, നിങ്ങൾ പറഞ്ഞതിൽ വസ്തുതാപരമായി തെറ്റുണ്ട്, ആ തെറ്റുകൾ ദുഷ്ടലാക്കോടുകൂടി ഉള്ളതാണ് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കേണ്ടി വരും. അതൊന്നും വിഴുങ്ങാവുന്ന ഒരു മാധ്യമ സംസ്കാരമല്ല കേരളത്തിൽ ഇപ്പോൾ ഉള്ളത്. കാരണം അത് സോഷ്യൽ മീഡിയയിൽ കൃത്യമായി ഓഡിറ്റ് ചെയ്യപ്പെടും. അവിടെ കിടന്ന് ഉരുണ്ടിട്ട് കാര്യമില്ല, ചെളി പറ്റും. അജിംസെ എഴുന്നേറ്റ് പൊയ്ക്കോ, അത്ര പറയാനുള്ളൂ.